Adv. K Premkumar, ഇങ്ങനെയൊരു പരസ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയില്ലാതെ നിങ്ങൾ എങ്ങനെ കൊടുത്തു?
ഹലോ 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 ഹലോ, പിന്നെ റോഹിത് ചേട്ടൻ്റെ നമ്പർ വിളിക്കോ? Hello hello.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അനുമതി തേടിയിട്ടുണ്ട്, അനുമതി ലഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും അതിനെ സംബന്ധിച്ച് അന്വേഷിക്കട്ടെ. CPIM ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥ വസ്തുത സമൂഹത്തിൽ ജനങ്ങൾക്കിടയിൽ വിശദീകരിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുകയാണ്. മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി, വർഗീയമായിട്ടുള്ള ചേരിതിരിവ് സമൂഹത്തിൽ ഇല്ലാതാക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു പരിശ്രമം എന്ന നിലയിലാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെയും ഇടതുപക്ഷം കാണുന്നത്. ആ നിലയിലാണ് ആ കാര്യങ്ങളെ വിലയിരുത്തുന്നത്.
Adv. K Premkumar, താങ്കൾക്കപ്പോൾ ഉറപ്പില്ല തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയുണ്ടോ ഇല്ലയോ എന്ന്, അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇന്ന് ജില്ലാ കലക്ടർ ഈ രണ്ട് പത്രങ്ങളുടെയും palakkad പ്രതിനിധികളോട്, palakkad അതിന്റെ പത്രവിഭാഗത്തിന്റെ തലവന്മാരോട് അവിടെ വന്ന് വിശദീകരണം നൽകാൻ ആവശ്യപ്പെട്ടു എന്തുകൊണ്ടായിരിക്കാം? അനുമതി കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ചോദിക്കില്ലല്ലോ.
അല്ലാതെ അനുമതിയുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും വിശദാംശങ്ങളുണ്ടെങ്കിൽ അത് വെളിപ്പെടുത്തേണ്ടതും സൂചിപ്പിക്കേണ്ടതുമൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെ ഭരണാധികാരിയായിട്ടുള്ള ജില്ലാ കലക്ടറാണ്. അവരതിനെ സംബന്ധിച്ച് അന്വേഷിക്കട്ടെ. അന്വേഷിക്കുന്ന സമയത്ത് ആവശ്യമായ നടപടി സ്വീകരിക്കാമല്ലോ.
അന്വേഷിക്കുന്ന സമയത്ത് വെച്ചാൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേന്ന് ഇങ്ങനെയൊരു പരസ്യം കൊടുക്കുന്നതിലൂടെ നിങ്ങൾ എങ്ങനെയാണ് വർഗീയതയെ ചെറുക്കുന്നത്? മനസ്സിലാകുന്നില്ല. അത് ഇരു സമസ്തകളുടെയും മുഖപത്രത്തിൽ തന്നെ ആദ്യ പേജിൽ വരണം എന്നുള്ളത് നിങ്ങൾ ഉദ്ദേശിച്ചത് എന്താണ് എന്ന് മനസ്സിലാക്കി തരുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് വർഗീയതയെ ചെറുക്കുന്നത്? ഒന്ന് വിശദീകരിക്കാമോ?
അല്ല, വർഗീയത ചെറുക്കുന്നതെന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ പിതാവിനെ സംബന്ധിച്ച്, രാഷ്ട്രപിതാവിനെ സംബന്ധിച്ച്, രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ച്, വിശേഷിച്ച് ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ച്, തുടർന്ന് ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ സംബന്ധിച്ചെല്ലാം അതിശക്തമായ നിലയിൽ കടുത്ത ഭാഷയിൽ ആക്ഷേപം പറഞ്ഞ ഒരാൾ, അവരെ തുറന്നു കാണിക്കുക എന്നുള്ളത് ഇടതുപക്ഷത്തിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒന്നാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടതിനെ ജാമ്പവാന്റെ കാലത്തുണ്ടായ കാര്യം എന്ന നിലയിലാണ് Congress അതിനെ വിശേഷിപ്പിച്ചത്. RSS ബന്ധം ഉപേക്ഷിക്കാൻ ഇപ്പോഴും തയ്യാറാകാത്ത, RSSൻ്റെ കാര്യാലയത്തിന് സ്ഥലം കൊടുക്കാൻ തയ്യാറുള്ള ഒരാളെ എങ്ങനെയാണ്, എന്തിനാണ് സന്ദീപ് വാര്യർ നേരെ പാണക്കാട്ടേക്ക് പോയത്? അദ്ദേഹം മതനിരപേക്ഷതയും ജനാധിപത്യവും ഒക്കെ ഉയർത്തിപ്പിടിക്കുന്ന Congress എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാണെങ്കിൽ ആദ്യം പോകേണ്ടത് പാണക്കാട്ടേക്കാണോ? അവിടെ നിന്നുള്ള സർട്ടിഫിക്കറ്റ് വേണോ അദ്ദേഹത്തിന് Congress ആകാൻ? അപ്പോൾ ഇതെല്ലാം നമ്മുടെ സമൂഹത്തിൽ വളരെ വളരെ തെറ്റായ നിലയിലുള്ള ഒരു ബോധത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയാണ്. അത്തരം സാഹചര്യത്തിൽ ആരാണ് ഇയാൾ എന്നതിനെ സംബന്ധിച്ച് സമൂഹത്തിൽ അത് ഒരു തെറ്റായ കാര്യമാണെന്ന് തോന്നുന്നില്ല.
Adv. K പ്രേംകുമാർ, നോക്കൂ, നിങ്ങൾ പറയുന്നതിൽ പല പോസ്റ്റുകളും നിങ്ങൾ ഇട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ പോസ്റ്റുകൾ പലതും വ്യാജമാണ് എന്ന രേഖകൾ സഹിതം ഇപ്പോൾ സന്ദീപ് വാര്യർ വാദിക്കുന്നുണ്ട്. ഞാൻ സന്ദീപിന് വേണ്ടി വാദിക്കാനൊന്നും നിൽക്കുന്നില്ല. എങ്ങനെയായാലും കാലങ്ങൾക്ക് മുമ്പ് സന്ദീപ് വാര്യർ പറഞ്ഞത് ഇപ്പോൾ നിങ്ങൾ അത് ഓർമ്മിപ്പിക്കുന്നതിന്റെ അർത്ഥം എന്താണ്? ഒരാൾ RSSന്റെയും BJPയുടെയും വർഗീയ നിലപാടുകൾ വിട്ടുകൊണ്ട് ഞാനിതാ സ്നേഹത്തിന്റെ കടയിലേക്ക് വരുന്നു എന്ന് പ്രഖ്യാപിക്കുമ്പോൾ അതിന് സമയമായിട്ടില്ല, അതിനുള്ള സമയം കുറച്ചുകൂടി എടുത്തിട്ട് വേണം അത് ആലോചിച്ച് തീരുമാനിച്ചു വരാൻ സന്ദീപ് വാര്യർക്ക് നിശ്ചിത സമയം CPM നിശ്ചയിക്കുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് നിങ്ങൾക്കിപ്പോഴും സന്ദീപ് വാര്യർ വർഗീയവാദിയാണെന്നും അല്ല ആ പറഞ്ഞ മുൻപ് പറഞ്ഞിരിക്കുന്ന പരാമർശങ്ങൾ ഇതാ നിങ്ങളെക്കുറിച്ച് പറഞ്ഞതാണ് എന്ന് നിങ്ങളിപ്പോൾ ഓർമ്മിപ്പിക്കുമ്പോൾ അതിൽ വർഗീയതയില്ലേ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ?
അല്ല, ഞാനിപ്പോ അതെ, നിങ്ങൾ എത്ര പെട്ടെന്നാണ് സന്ദീപ് വാര്യരുടെ വക്കാലത്തുമായിട്ട് അദ്ദേഹത്തിന്റെ വക്താവാകുന്നത്? നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? എല്ലാറ്റിനെയും നിങ്ങൾ വളരെ വളരെ സൂക്ഷ്മമായി പരിശോധിക്കുന്ന ആളാണല്ലോ. നിങ്ങൾക്ക് ഉറപ്പുണ്ടോ സന്ദീപ് വാര്യരുടെ പോസ്റ്റ് അല്ല അത് എന്ന്?
എനിക്കൊരു ഉറപ്പുമില്ല. ഇല്ലില്ല, എനിക്ക് ഭാവിയെക്കുറിച്ചൊന്നും ഒരു ഉറപ്പുമില്ല.
ഞാനിപ്പോ എൻ്റെ കയ്യിലുണ്ട്.
അത് Congress സഹിച്ചോട്ടെ.
എന്നാൽ എനിക്ക് ഉറപ്പുണ്ട്, എനിക്ക് ഉറപ്പുണ്ട്.
ഇല്ലില്ല, എന്റെ ചോദ്യത്തിന് ഉത്തരം, എന്റെ ചോദ്യത്തിന് ഉത്തരം.
ഭാവിയല്ല, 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 ഭൂതത്തെ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറയട്ടെ. സന്ദീപ് വാര്യർ ഇട്ട പോസ്റ്റ് അദ്ദേഹത്തിൻ്റെത് തന്നെയാണ്. ഞാൻ വേണമെങ്കിൽ ഈ ചർച്ചയ്ക്കിടയിൽ കഴിയുമെന്നറിയില്ല, ഞാൻ നിങ്ങൾക്ക് സന്ദീപ് വാര്യർ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇട്ടത് നിങ്ങൾക്ക് അയച്ചു തരാം. 2016 അതിനു മുമ്പ് അദ്ദേഹം ഇടാത്ത ഒരു വാർത്തയും കൊടുത്തിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ കേസ് കൊടുക്കട്ടെ. ഇവിടെ ഇന്ന് CPIM സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള ശ്രീ MB രാജേഷും CPIM
ഫാക്ട് ചെക്ക് നടത്തി അത് തെറ്റാണെന്ന് തെളിയിച്ചതായി സന്ദീപ് വാര്യർ പറയുന്നു. ഇതിന് മുന്നത്തെ ചർച്ചയിൽ സന്ദീപ് വാര്യർ ടെലിയിൽ വരികയും ചെയ്തു. ഇനി അത് വീണ്ടും എനിക്ക് ആവർത്തിക്കാൻ താല്പര്യമില്ല.
അല്ല, സന്ദീപ് വാര്യർ പറയുന്നതല്ല, സന്ദീപ് വാര്യർ പറയുന്നതല്ല.
ഞാൻ സന്ദീപ് വാര്യർക്ക് വേണ്ടി ഒരു ചർച്ച ഇവിടെ നടത്തുന്നില്ല അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ. എനിക്കറിയേണ്ടത് ഈ സുധീഷ് ബിന്നിക്കും OK വാസുവിനും ഇല്ലാത്ത വലിയ കുഴപ്പങ്ങൾ നിങ്ങൾ സന്ദീപ് വാര്യർ കാണുന്നു.
അതെ, ഞാൻ
OK വാസുവിനും സുധീഷ് ബിന്നിക്കും പാർട്ടിയിലേക്ക് CPM-ലേക്ക് വരുന്നതിൽ പ്രത്യേകിച്ച് ഒരു കാലയളവ് അവർക്ക് ആലോചിക്കാനും സമയമെടുക്കാനും ഒന്നും വേണ്ട, അത് പെട്ടെന്ന് തന്നെ ആകാം. കാരണം പ്രധാനമന്ത്രി മോദിയുമായി ബന്ധപ്പെട്ട് മോദിക്ക് വേണ്ടി ഒരു വിചാർ മഞ്ച് രൂപീകരിക്കുന്നു. മോദിക്ക് വേണ്ടിയുള്ള യഥാർത്ഥ ഭക്തർ ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് BJPയിൽ നിന്ന് വിട്ടുകൊണ്ട് ഒരു വിചാർ മഞ്ച് രൂപീകരിക്കുന്നു. അവിടെ നിന്ന് CPM-ലേക്ക് വരാൻ വലിയ കാലതാമസമില്ല. അപ്പോഴേക്കും അവർ അങ്ങോട്ട് പെട്ടെന്ന് വർഗീയത അങ്ങ് വിട്ടു അല്ലേ?
അല്ല, അതിലേക്ക് വരാം. ഞാനിതൊന്ന് നിങ്ങൾ പറഞ്ഞു വന്ന് ഞാനൊന്ന് ക്ലാരിഫൈ ചെയ്തോട്ടെ. പത്രത്തിൽ വന്നിട്ടുള്ള വാർത്ത, സുപ്രഭാതം പത്രത്തിലും സിറാജ് പത്രത്തിലും വന്ന വാർത്ത സന്ദീപ് വാര്യരുടെ പോസ്റ്റല്ല എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വാദം ശുദ്ധമായ കളവാണ്, തെറ്റാണ്. BJPയുടെ പ്രതിനിധിയായി തന്നെ നിങ്ങളുടെ ഇതേ ഫ്ലോറിൽ തൊട്ടു മുമ്പ് സംസാരിച്ചിട്ടുള്ള ശങ്കുട്ടിദാസ് പറഞ്ഞത് മാത്രം ഉദാഹരിച്ചല്ല, അദ്ദേഹം ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ട്. അതിൽ പറയുന്നുണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ള പ്രസ്താവന. സന്ദീപ് വാര്യർ ഇങ്ങനെ പറഞ്ഞയാളാണ്.
അപ്പോൾ നേരത്തെയുള്ള പോസ്റ്റുകൾ നിങ്ങൾ ശേഖരിച്ചു വെച്ചതായിരുന്നോ?
അയാൾ RSSുമായുള്ള ബന്ധം വിച്ഛേദിക്കാൻ തയ്യാറായോ? ഈ നിമിഷം വരെ RSSുമായി അല്ല, ഞങ്ങൾ ശേഖരിച്ചു വെച്ചതല്ല ഇതെല്ലാം.
അതായത് ഈ ക്രിസ്റ്റൽ ക്ലിയർ പറയുന്ന സമയത്തും ഇത് ശേഖരിച്ചു വച്ചിരുന്നോ ശ്രീ പ്രേംകുമാർ?
അല്ല, ഞാനതൊന്ന് പറയട്ടെ, ഞാൻ ഇതൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞു വന്നൊന്ന് പൂർണ്ണാക്കട്ടെ. RSSുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചുവെന്ന് ഈ നിമിഷം വരെ സന്ദീപ് വാര്യർ പറഞ്ഞിട്ടില്ല. സന്ദീപ് വാര്യർ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹം ഇപ്പോഴും പറയുന്നത് RSS കാര്യാലയത്തിന് ഒസ്യത്ത് കൊടുക്കാൻ RSSുമായിട്ട് ആര് എന്ത് എവിടെ പറഞ്ഞു?
സന്ദീപ് വാര്യർ പറഞ്ഞിട്ടുണ്ട്. സന്ദീപ് വാര്യർ പറഞ്ഞിട്ടുണ്ട്. RSSുമായി ബന്ധം വിച്ഛേദിച്ചു എന്ന് ഞങ്ങളുടെ
RSSുമായിട്ടുള്ള ബന്ധം
തന്നെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത് എനിക്കറിയില്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
അപ്പൊ നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി എവിടെ പറയണം?
അദ്ദേഹം മോദിയെ, സംഘപരിവാറിനെ, RSSനെ അല്ല അല്ല ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെടാത്തതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, എവിടെ പറഞ്ഞാൽ നിങ്ങൾ എടുക്കും? എവിടെ പറഞ്ഞാൽ നിങ്ങൾ എടുക്കും അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ? നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാത്തതൊക്കെ നിങ്ങൾ പത്രപരസ്യമായിട്ട് കൊടുക്കൂ, അങ്ങനെയാണോ?
എവിടെ പറഞ്ഞാലും എടുക്കും, എവിടെ പറഞ്ഞാലും എടുക്കും. ഞാൻ പറയുന്നു, അദ്ദേഹം പാണക്കാട് പോകുന്ന സമയത്ത്, പാണക്കാട് പോകുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞിട്ടില്ല, സന്ദീപ് വാര്യർ പറഞ്ഞിട്ടില്ല ഞാൻ RSSനെ തള്ളി പറയുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല.
പാണക്കാട് പോകുന്നതിന് മുൻപാണ് പറഞ്ഞിട്ടുള്ളത്. പാണക്കാട് പോകുന്നതിന് മുൻപാണ് പറഞ്ഞിട്ടുള്ളത്.
മാത്രവുമല്ല, അദ്ദേഹം ഇപ്പോഴും പറയുന്നത്
പാണക്കാട് പോകുന്നതിന് മുൻപാണ് ആ ബൈറ്റ്. പാണക്കാട് പോകുന്നതിന് മുൻപാണ് ആ ബൈറ്റ്.
RSSന്റെ കാര്യാലയത്തിന് അതെ എങ്കിൽ പിന്നെ അങ്ങനെ ഒരാൾ എങ്ങനെ RSSന്റെ കാര്യാലയത്തിന് സ്ഥലം ഒസ്യത്ത് കൊടുക്കും?
നോക്കൂ നോക്കൂ, ഡോക്ടർ അരുണിന്റെ ചോദ്യത്തിനാണ്.
അപ്പോ RSSന്റെ കാര്യാലയത്തിന് സ്ഥലം ഒസ്യത്ത് കൊടുക്കുന്ന ഒരു കോൺഗ്രസ്സുകാരൻ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു minute advocate K M Premkumar, doctor അരുണിന്റെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് നിങ്ങൾ RSSുമായുള്ള ബന്ധം വിച്ഛേദിച്ചു.
ആ ആ ആ
അതായത് അന്നത്തെ വാർത്താ സമ്മേളനത്തിൽ, ഈ സ്നേഹത്തിന്റെ കടയിലേക്ക് വരുന്നു എന്ന വാർത്താ സമ്മേളനത്തിന് ശേഷം ഞങ്ങൾ പ്രത്യേകമായി എടുത്ത അഭിമുഖം.
ഞാനിപ്പോ പറഞ്ഞൊരു കാര്യമുണ്ട്.
ഒന്ന് കേൾക്കൂ, ഒന്ന് കേൾക്കൂ, ഒന്ന് കേൾക്കൂ. ശങ്കർ സിംഗ് വഗേല വരെ മുറിച്ചു കളഞ്ഞിരിക്കുന്നു RSS ബന്ധം.
അല്ല, ഞാൻ അഭിമുഖം കേൾക്കാനല്ല, ഞാൻ അതിനെ നോ എന്ന് പറഞ്ഞു.
ഇല്ലല്ല, ആ ശങ്കർ സിംഗ് വഗേല വരെ മുറിച്ചു കളഞ്ഞിരിക്കുന്നു RSS ബന്ധം, പിന്നെയാണോ എനിക്ക് ബുദ്ധിമുട്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാചകങ്ങളാണ്.
Debate with Smruthy Paruthikad.